ഹായ് ഓൾ, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാളെ ജൂൺ മാസം ഒന്നാം തീയതി ഞായറാഴ്ച ഇടവമാസത്തിലെ ആദ്യ ഷഷ്ടിയാണ് വരുന്നത്. ഇടവമാസത്തിലെ ആയില്യവും ഷഷ്ടിയും ചേർന്ന് വരുന്നത് കൊണ്ട് തന്നെ ഈ ദിവസത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ഈ ദിവസം വ്രതമനുഷ്ഠിക്കുന്ന ഏതൊരാൾക്കും സർവ്വ സൗഭാഗ്യങ്ങളും വന്നു ചേരും. നമുക്കെല്ലാവർക്കും അറിയാം, സുബ്രഹ്മണ്യ സ്വാമിയുടെ അനുഗ്രഹത്തിനായിട്ട് അനുഷ്ഠിക്കാൻ സാധിക്കുന്ന വളരെ ശക്തിയേറിയ വ്രതമാണ് ഷഷ്ഠിവ്രതം. ഈ വ്രതം അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ ഫലം ലഭിക്കും എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഏതൊരാളും ഈ ഒരു ഷഷ്ഠിവ്രതം അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഫലം അവർക്ക് ഉറപ്പായിട്ടും ലഭിക്കുക തന്നെ ചെയ്യും. മനസ്സിൽ ആഗ്രഹിക്കുന്നതെന്തും Subramanya swami അനുഗ്രഹിച്ചു നൽകുന്ന ദിവസമാണ് ഷഷ്ഠി ദിനം. അതുകൊണ്ട് തന്നെ ഈ ദിനം വളരെ പ്രാധാന്യത്തോടെ കാണേണ്ടതായിട്ടുണ്ട്. ഈ ദിവസം വ്രതമനുഷ്ഠിക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് തന്നെ വളരെ പുണ്യകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇനി എല്ലാവർക്കും വ്രതമനുഷ്ഠിക്കാൻ സാധിച്ചു എന്ന് വരില്ല. അങ്ങനെയുള്ളവരും വ്രതമനുഷ്ഠിക്കുന്നവരും നിർബന്ധമായിട്ടും നാളത്തെ ദിവസം ചെയ്യേണ്ടതായിട്ടുള്ള ഭഗവാന്റെ അനുഗ്രഹത്തിനും ക്ഷിപ്രഫലത്തിനുമായിട്ട് പാലിക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് അതിനെക്കുറിച്ചാണ്. അപ്പൊ വീഡിയോ മുഴുവനായിട്ടും കാണുക. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അമ്മമാരുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് മക്കൾ നല്ല നിലയിൽ എത്തുക എന്നുള്ളതാണ്. മക്കളുടെ ജീവിതം നന്നായിട്ട് കാണുക എന്നുള്ളതാണ്. എല്ലാ അമ്മമാരും എപ്പോഴും ചോദിക്കുന്ന ഒരു കാര്യമാണ് മക്കളുടെ ഉയർച്ചയ്ക്കായിട്ട്, മക്കൾക്ക് നല്ല ജീവിതം ലഭിക്കാനായിട്ട്, മക്കൾക്ക് നല്ല തൊഴിൽ ലഭിക്കാനായിട്ട്, മക്കൾക്ക് നല്ല കുട്ടികൾ ഉണ്ടാവാനായിട്ട്, സന്താന ഭാഗ്യം ഉണ്ടാവാനായിട്ട്, അങ്ങനെ മക്കളെ എല്ലാ തരത്തിലും വിജയിച്ച് കാണാനായിട്ട് ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യം, അമ്മമാര് ചെയ്യേണ്ടതായിട്ടുള്ള ഒരു കാര്യം ഷഷ്ഠിവ്രതം അനുഷ്ഠിക്കുക എന്നുള്ളത് തന്നെയാണ്. മക്കളുടെ നന്മയ്ക്കായിട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും. എന്നാൽ അതിൽ ഏറ്റവും വിശിഷ്ടമായിട്ടുള്ളത് ഷഷ്ഠിവ്രതം തന്നെയാണ്. ഷഷ്ഠിവ്രതം അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് മക്കളിൽ നിന്ന് ദുരനുഭവങ്ങൾ ഉണ്ടാവില്ല, മക്കളുടെ സങ്കടങ്ങൾ കാണേണ്ടതായിട്ട് വരില്ല. മക്കൾക്ക് എപ്പോഴും നന്മ മാത്രം വരാനായിട്ട് അമ്മമാർക്ക് അനുഷ്ഠിക്കാൻ സാധിക്കുന്ന ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു വ്രതമാണ് ഷഷ്ഠിവ്രതം. അതുപോലെ തന്നെ ഷഷ്ഠിവ്രതം നോറ്റുകൊണ്ട് ഭഗവാനെ ഭജിക്കുന്ന ഏതൊരാളുടെയും സർവ്വ ദുഃഖങ്ങളും ഭഗവാൻ ഇല്ലാതാക്കും എന്നാണ് പറയുന്നത്. നമുക്കറിയാം, സുബ്രഹ്മണ്യ സ്വാമിയെ ഭജിച്ചു കഴിഞ്ഞാൽ മാറാത്ത പ്രശ്നങ്ങളില്ല, തീരാത്ത ദുരിതങ്ങളില്ല. ഭഗവാന്റെ കയ്യിൽ നമുക്ക് എല്ലാ പ്രശ്നത്തിനുമുള്ള പരിഹാരമുണ്ട്. ആ ഒരു പരിഹാരം ഭഗവാൻ നമുക്ക് കാട്ടിത്തരും. ക്ഷിപ്രപ്രസാദിയാണ് Subramanya swami. നമ്മളുടെ ഏതൊരാഗ്രഹവും ഏതൊരു ദുഃഖവും വളരെ പെട്ടെന്ന് തന്നെ അതിനൊരു പരിഹാരം കാട്ടിത്തരാൻ സഹായിക്കുന്ന ഒരു ഈശ്വരനാണ്.
അതുകൊണ്ട് തന്നെ ഈ ഒരു ദിവസം നമ്മൾ വളരെയധികം പ്രാധാന്യത്തോടെ കണ്ടുകൊണ്ട് ഭഗവാന് വേണ്ടി ചില കാര്യങ്ങൾ ചെയ്യണം. ഭഗവാന്റെ അനുഗ്രഹത്തിനായിട്ട് ചില കാര്യങ്ങൾ ചെയ്യണം. ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങൾ തന്നെ ഉണ്ടാവും. എപ്പോഴും പറയാറുണ്ട്, ഷഷ്ഠിവ്രതം നോൽക്കുന്ന അമ്മമാരോട് muruga bhagavan വളരെയധികം സ്നേഹമാണ് എന്നത്. അതുകൊണ്ട് തന്നെ അമ്മമാരുടെ ഏതൊരു പ്രാർത്ഥനയും ഈ ഒരു ദിവസം ഭഗവാൻ കേൾക്കും. ഷഷ്ഠിവ്രതവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പുരാണ കഥയുണ്ട്, ഒരു ഐതിഹ്യമുണ്ട്. ഒരിക്കല് ശൂരപത്മാസുരനും സുബ്രഹ്മണ്യനും തമ്മിൽ ഘോരമായിട്ടുള്ള യുദ്ധമുണ്ടാവുകയും മായാശക്തിയാല് അസുരൻ സ്വയം അപ്രത്യക്ഷനാവുകയും സുബ്രഹ്മണ്യസ്വാമിയെ മറ്റുള്ളവർക്ക് മുന്നിൽ അദൃശ്യനാക്കി മാറ്റുകയും ചെയ്തു. തുടർന്ന് സുബ്രഹ്മണ്യ ഭഗവാനെ കാണാതെ ശ്രീ പാർവതീദേവി വിഷമിക്കുകയും ദേവിയോടൊപ്പം ദേവഗണങ്ങളും അന്നദാനം ഉപേക്ഷിച്ച് വ്രതമനുഷ്ഠിക്കുകയും ചെയ്തു. തുലാമാസത്തിലെ ഷഷ്ഠിനാളിൽ ഭഗവാൻ സുബ്രഹ്മണ്യൻ ശൂരപത്മാസുരനെ വധിച്ചുകൊണ്ട് ദേവന്മാർക്ക് മുന്നിൽ പ്രത്യക്ഷനായി. തുടർന്ന് ശത്രു നശിച്ചത് കണ്ടപ്പോൾ എല്ലാവരും ഷഷ്ഠിനാളിൽ ഉച്ചയ്ക്ക് വ്രതം അവസാനിപ്പിച്ച് വയറു നിറയെ ആഹാരം കഴിക്കുകയും ചെയ്തു. ഇതാണ് ഷഷ്ഠിവ്രതത്തെ സംബന്ധിച്ച് ഹൈന്ദവ വിശ്വാസപ്രകാരം പ്രചാരത്തിലിരുന്ന ഒരു പുരാണ കഥ. കൂടാതെ ഒരിക്കല് പ്രണവത്തിന്റെ അർത്ഥം അറിയണം എന്നാവശ്യപ്പെട്ട് സുബ്രഹ്മണ്യസ്വാമി ബ്രഹ്മാവിനെ തടഞ്ഞു നിർത്തുകയുണ്ടായി. എന്നാൽ എന്നും ഞാൻ ബ്രഹ്മമാകുന്നു എന്ന ബ്രഹ്മാവിന്റെ മറുപടിയിൽ തൃപ്തി ലഭിക്കാതെ സുബ്രഹ്മണ്യസ്വാമി കയറുകൊണ്ട് ബ്രഹ്മാവിനെ വരിഞ്ഞുകെട്ടി. ഒടുവിൽ ശ്രീ പരമേശ്വരൻ നേരിട്ടെത്തി കാര്യങ്ങൾ ചോദിച്ചറിയുകയും ബാലസുബ്രഹ്മണ്യന് ഭഗവാൻ ബ്രഹ്മരഹസ്യം പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്തു. തുടർന്ന് തന്റെ തെറ്റു സ്വയം ബോധ്യപ്പെട്ട സുബ്രഹ്മണ്യസ്വാമി പരിഹാരപൂർണം സ്വയം സർപ്പവേഷം പൂണ്ടുകൊണ്ട് നടക്കുകയും ചെയ്തു. പുത്രന്റെ സർപ്പരൂപം കണ്ട പാർവതീദേവി പതിയുടെ നിർദ്ദേശപ്രകാരം ഷഷ്ടിവ്രതം അനുഷ്ഠിക്കുകയും വൈരൂപം മാറുകയും ചെയ്തു. ഒൻപത് വർഷങ്ങൾ കൊണ്ട് പാർവതീദേവി നൂറ്റിയെട്ട് ഷഷ്ടിവ്രതം അനുഷ്ഠിച്ചു എന്നാണ് വിശ്വാസം. വിധിപ്രകാരമുള്ള സുബ്രഹ്മണ്യസ്വാമി പൂജയും ഷഷ്ടിവ്രതവുമാണ് ഉദ്ദിഷ്ട കാര്യസിദ്ധിക്ക് വേണ്ടി അനുഷ്ഠിക്കേണ്ടത്. ഷഷ്ടിവ്രതത്തിന്റെ നാളുകളിൽ അതിരാവിലെ, അതായത് ബ്രഹ്മമുഹൂർത്തത്തിൽ തന്നെ എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധിയായി ശുഭവസ്ത്രം ധരിച്ച് സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനം നടത്തണം. അതോടൊപ്പം തന്നെ സാധിക്കുന്നവര് പൂജയും നടത്താനായിട്ട് ശ്രമിക്കുക. രാവിലെ വീടുകളിൽ ഒരു നെയ്ദീപം തെളിയിച്ചു വയ്ക്കുന്നത് വളരെ ഉത്തമമാണ്. ഷഷ്ടിവ്രതം അനുഷ്ഠിക്കാൻ സാധിക്കാത്തവർക്കും ഈ ഒരു കാര്യം ചെയ്യാവുന്നതാണ്. ഇനി എല്ലാ വ്രതങ്ങളും അനുഷ്ഠിക്കുന്നത് പോലെ തന്നെ വ്രതത്തിന്റെ തലേ ദിവസം ഒരു നേരം മാത്രമേ ഭക്ഷണം കഴിക്കാൻ പാടുള്ളൂ. ഒരിക്കൽ എടുത്തുകൊണ്ടാണ് നമ്മൾ ഏതൊരു വ്രതവും അനുഷ്ഠിക്കുന്നത്. കൂടാതെ വ്രതം അനുഷ്ഠിക്കുന്നവർ കഴിവതും നല്ല കാര്യങ്ങൾ മാത്രം ചിന്തിക്കുകയും പറയുകയും വേണം. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. വ്രതം അനുഷ്ഠിക്കുന്ന സമയത്ത് അന്നേ ദിവസം ഭഗവാനെ മാത്രമേ മനസ്സിൽ കാണാൻ പാടുള്ളൂ. മറ്റൊരു ചിന്തയും ഉണ്ടാവാൻ പാടില്ല. ഭഗവാനെ കണ്ടുകൊണ്ട് ഭഗവാന്റെ നാമങ്ങൾ ജപിച്ചുകൊണ്ട് അന്നത്തെ ദിവസം കഴിഞ്ഞുകൂടണം.
അതാണ് ഏറ്റവും നല്ലത്. വ്രതം അനുഷ്ഠിക്കാത്തവർക്കും ഈ ഒരു കാര്യം ചെയ്യാവുന്നതാണ്. മറ്റുള്ളവരുമായിട്ട് വഴക്ക് കൂടാനോ, മക്കള് ചിലപ്പോൾ എന്തെങ്കിലും തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ വഴക്കൊക്കെ പറയാറുണ്ട് അല്ലെ? എന്നാൽ അന്നേ ദിവസമെങ്കിലും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മുടെ വായിൽ നിന്ന് തന്നെ മക്കളുടെ നേർക്ക് ശാപവാക്കുകൾ വീഴാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ദേഷ്യം വന്നു കഴിഞ്ഞാൽ അമ്മമാരൊക്കെ മക്കളെ പഴിക്കാറുണ്ട് അല്ലെ? മക്കള് നന്നാവണം എന്ന് കരുതിക്കൊണ്ടാണ് ഇത് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ പോലും ഷഷ്ടി ദിനത്തിൽ നിങ്ങൾ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അതൊരു നെഗറ്റീവ് എഫക്റ്റ് ആയിരിക്കും കുട്ടികൾക്ക് നൽകുന്നത്. അപ്പൊ ആ ഒരു കാര്യം കൂടെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഷഷ്ടി ദിവസത്തിലെ പൂർണ്ണ ഉപവാസമാണ് ഏറ്റവും ഉത്തമം. എങ്കിലും ആരോഗ്യപരമായിട്ട് ഇത് സാധിക്കാത്തവർക്ക് ക്ഷേത്രത്തിൽ നിന്നുള്ള ഉച്ചപൂജയുടെ നിവേദ്യം വാങ്ങി കഴിക്കാവുന്നതാണ്. ഏതൊരു വ്രതം അനുഷ്ഠിക്കുന്ന സമയത്തും നിങ്ങളുടെ ആരോഗ്യം കണക്കിലെടുത്തുകൊണ്ട് ആരോഗ്യത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ട് വേണം വ്രതം അനുഷ്ഠിക്കാൻ. അപ്പം നിങ്ങളെ കൊണ്ട് സാധിക്കുന്ന രീതിയിൽ മാത്രം വ്രതം അനുഷ്ഠിക്കുക എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇന്ന് മുതലാണ് നമ്മൾ ഈ ഒരു ഷഷ്ടി വ്രതത്തിനായിട്ട് ഒരുക്കം തുടങ്ങുന്നത്. ഇന്ന് രാത്രിയിൽ അരിയാഹാരം കഴിക്കാൻ പാടില്ല. അതുപോലെ തന്നെ നാളെ ഉച്ച സമയങ്ങളിൽ ഉച്ച സമയങ്ങളിൽ എന്നില്ല, പകലുറക്കം പാടില്ല. ഏതൊരു വ്രതം അനുഷ്ഠിക്കുന്ന സമയത്തും നമ്മൾ പകലുറക്കം ഒഴിവാക്കണം, അത് നിർബന്ധമാണ്. അതുപോലെ തന്നെ വിധിപ്രകാരമുള്ള ഭക്ഷണങ്ങൾ മാത്രം കഴിച്ച് അമാവാസി മുതൽ ഷഷ്ടി വരെയുള്ള ദിവസങ്ങളിൽ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ തന്നെ താമസിച്ച് കഠിന ഷഷ്ടി അനുഷ്ഠിക്കുന്ന ആൾക്കാരും ഉണ്ട്. അത് വളരെ ഉചിതമായിട്ടുള്ള അല്ലെങ്കിൽ വളരെ നല്ലതായിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷെ എല്ലാവർക്കും അതിന് സാധിക്കില്ല. അങ്ങനെയുള്ളവർക്ക് ഈ പറഞ്ഞതുപോലെ വീടുകളിൽ തന്നെ വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. സാധിക്കുന്നവര് രാവിലെയും വൈകുന്നേരവും സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ദർശനം നടത്താനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഇന്ന് മുതൽക്ക് തന്നെ, അതായത് തലേ ദിവസം മുതൽക്ക് തന്നെ മത്സ്യമാംസാദികളൊക്കെ പൂർണ്ണമായിട്ടും ഒഴിവാക്കണം. വീടുകളിൽ മത്സ്യമാംസാദികളൊന്നും തന്നെ അന്നേ ദിവസം കുക്ക് ചെയ്യാനായിട്ട് പാടില്ല. ആ ഒരു കാര്യം വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. വ്രതം അനുഷ്ഠിക്കുന്നവരും അനുഷ്ഠിക്കാൻ സാധിക്കാത്തവരും സുബ്രഹ്മണ്യ ഭജനം നടത്തുന്നവരും ഒക്കെയും ഈ ഒരു കാര്യം ഒന്ന് പാലിക്കാൻ ശ്രമിക്കുക. വീടുകളിൽ അന്നേ ദിവസം പൂർണ്ണമായിട്ടും മത്സ്യമാംസാദികളൊന്നും ഇല്ലാത്ത വിധത്തിൽ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് ശ്രമിക്കുക. വ്രതമനുഷ്ഠിക്കുന്നവര് ബ്രഹ്മചര്യം പാലിക്കണം എന്നുള്ളതും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ഒട്ടുമിക്ക എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയാണ് അതും കൂടെ എടുത്തു പറയുന്നത്. ഈ ഒരു വ്രതം അനുഷ്ഠിക്കുന്നവരും അനുഷ്ഠിക്കാൻ സാധിക്കാത്തവരും രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ വീട്ടിനുള്ളിൽ സുബ്രഹ്മണ്യ സ്വാമിയുടെ ഫോട്ടോയോ വിഗ്രഹമോ ഉണ്ടെങ്കിൽ കുളിച്ച് ശുദ്ധിയായി അതിന് മുന്നിലായിട്ട് ഒരു നെയ്ദീപം തെളിയിച്ചു വെക്കുന്നത് വളരെ ഉത്തമമാണ്. പൂക്കൾ സമർപ്പിക്കാം. നിങ്ങളുടെ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള ഏത് നിറത്തിലുള്ള പൂക്കളും നിങ്ങൾക്ക് ഭഗവാനെ അർപ്പിക്കാവുന്നതാണ്. ഈ ഒരു സമയത്ത് തന്നെ നിങ്ങളുടെ ആഗ്രഹം, നിങ്ങൾ എന്തിനാണോ ഈ ഒരു വ്രതം അനുഷ്ഠിക്കുന്നത് അല്ലെങ്കിൽ ഇന്നേ ദിവസം പ്രാർത്ഥിക്കുന്നത്, ഭഗവാൻ നിങ്ങൾക്ക് എന്ത് കാര്യമാണ് സാധിച്ചു നൽകേണ്ടത്, എന്ത് കാര്യമാണ് നിങ്ങളുടെ, എന്ത് പ്രശ്നമാണ് നിങ്ങൾ നേരിടുന്നത്, അപ്പോൾ നിങ്ങളുടെ ആവശ്യം എന്താണോ അല്ലെങ്കിൽ ആഗ്രഹങ്ങൾ എന്താണോ, നിങ്ങൾ ആർക്ക് വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്, അതൊക്കെയും തന്നെ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്.
ഭഗവാനോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് നിങ്ങൾ തൊഴുകൈയോട് നിന്നുകൊണ്ട് നിങ്ങളുടെ ആഗ്രഹം പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ഏതൊരാഗ്രഹവും സാധിച്ചു നൽകും. ഇനി ഷഷ്ഠി തിഥിയുടെ സമയമൊന്ന് നോക്കാം. ഷഷ്ഠി തിഥി സമയം വരുന്നത് മെയ് മുപ്പത്തിയൊന്ന്, അതായത് ഇന്ന് രാത്രി എട്ട് പതിനഞ്ച് മുതൽ ജൂൺ ഒന്ന്, അതായത് നാളെ രാത്രി എട്ട് മണി വരെയാണ്. ഷഷ്ഠി ദിനത്തിൽ ഭക്തർ സ്കന്ദപുരാണം വായിക്കുകയും സ്കന്ദഷഷ്ഠി കവചം ചൊല്ലുകയും ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. അതുപോലെ തന്നെ സാധിക്കുന്നവർ ക്ഷേത്രങ്ങളിൽ പോയി വഴിപാടുകൾ നടത്താനായിട്ടും ശ്രമിക്കുക. ഇന്നേ ദിവസത്തെ വഴിപാടുകൾക്കും വളരെ പെട്ടെന്ന് തന്നെ ഫലം ലഭിക്കും. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. സാധിക്കുന്ന എല്ലാവരും തന്നെ ഈ ഒരു വ്രതം അനുഷ്ഠിക്കാനായിട്ട് ശ്രമിക്കുക. ഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾക്കും ലഭിക്കട്ടെ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് വഴി ഇൻഫോം ചെയ്യാവുന്നതാണ്. നന്ദി.